അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിന്റെ മക്കളായ ഞങ്ങൾ ഈ പ്രാർത്ഥനയിൽ ഒരുമിച്ച് അമ്മയുടെ മുൻപിൽ കൈകൂപ്പി വണങ്ങി നിൽക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഇടയിലേക്ക് അമ്മ കടന്നു വരേണമേ. ഞങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളും ഞങ്ങളുടെ വേദനകളും അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, തകർന്ന മനസ്സുമായി അമ്മയെ തേടി അലയുന്ന എല്ലാ മക്കളെയും അമ്മ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ. അമ്മയുടെ ഹൃദയത്തിൻ്റെ സമാധാനവും സന്തോഷവും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹൃദയത്തിലേക്കും പകർന്നു തരണമേ. പരിശുദ്ധ അമ്മേ, ഈ ഭൂമിയിൽ ആഴത്തിലിരുന്ന് ഞങ്ങൾ അങ്ങയോട് നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. ഞങ്ങൾക്കു വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചാൽ ഒരിക്കലും ഈശോയ്ക്ക് അത് നിരസിക്കുവാനാവുകയില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഈശോ ആദ്യ അത്ഭുതം പ്രവർത്തിച്ച് വെള്ളമാക്കിയത് അമ്മയുടെ മധ്യസ്ഥതയിലാണ്. അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിലെ കുറവുകൾ മനസ്സിലാക്കി അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മ ഞങ്ങളുടെ ഭവനത്തിലേക്ക് എഴുന്നള്ളി വരയണമേ. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാവരെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഓരോരുത്തരുടെയും ആകുലതകളും വേദനകളും മനസ്സിലാക്കി അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തൈറോയിഡിൻ്റെ രോഗത്താൽ പ്രയാസപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശരീരവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സംസാരിക്കാൻ കഴിവില്ലാതെ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് അമ്മ കടന്നു വരണമേ. രോഗാവസ്ഥകളെയും അവരുടെ പ്രയാസങ്ങളെയും ആവശ്യങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ, അവരെ സഹായിക്കണമേ. ഈശോനാഥ, അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും അങ്ങ് പ്രവർത്തിക്കണമേ. ഈശോയുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ ഉണ്ട് എന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, നിന്റെ നാമത്തിൽ ഇതാ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഇടയിൽ അങ്ങ് ഉണ്ടെന്ന് പൂർണ്ണമായും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വേദന, ഞങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം നീ അറിയുന്നില്ലയോ? ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് കൃപയായിരിക്കണമേ. ഈശോനാഥ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ്. നിന്റെ മക്കളാണ്. നിന്റെ ഛായയിലും സാദൃശ്യത്തിലും നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ നീ ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളെ സ്വർഗരാജ്യത്തിന് അവകാശികളാക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ കഴുകിക്കളയണമേ. ഈശോയെ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ. അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങളാൽ ഞങ്ങളെ തലോടണമേ. പരിശുദ്ധ അമ്മേ, അസാധ്യമായതിനെ യാഥാർത്ഥ്യമാക്കി മാറ്റുവാനും മുറിവേറ്റ ഹൃദയങ്ങൾക്ക് സന്തോഷം നൽകുവാനും അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് കഴിയുമല്ലോ. അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ടിനെ അകറ്റുകയും സമാധാനത്തിലേക്കും ശാന്തതയിലേക്കും എത്തിച്ചേരുകയും ചെയ്യട്ടെ. രക്ഷകനെ ജനിപ്പിച്ച പരിശുദ്ധ മാതാവേ, സ്നേഹനിധിയായ അമ്മേ, അമ്മയുടെ മകൻ്റെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും അമ്മ ഇടപെടണമേ. അനുഗ്രഹത്തിൻ്റെ കൃപയുടെ വാതിലുകൾ ഞങ്ങൾക്കായി തുറന്നു തരണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മാതൃസ്നേഹത്തിലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങേ സംരക്ഷണ കവചം കൊണ്ട് പൊതിഞ്ഞ് ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധ മാതാവേ, എൻ്റെ അഭ്യർത്ഥനകൾ കേൾക്കുകയും എനിക്ക് ആവശ്യമായ അടയാളങ്ങളും അത്ഭുതങ്ങളും നൽകുകയും ചെയ്യണമേ. അമ്മയുടെ ശക്തിയിലും അനന്തമായ കാരുണ്യത്തിലും എനിക്ക് വിശ്വാസമുണ്ട്. ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്ത് അമ്മയുടെ കൃപയുടെയും സ്നേഹത്തിൻ്റെയും ഉപകരണമാക്കി എന്നെ മാറ്റണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, എല്ലാ കൃപകളുടെയും മധ്യസ്ഥയുമായ അമ്മേ, എൻ്റെ അവസ്ഥയെ അനുകമ്പയോടും കരുണയോടും കൂടി നോക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ മകനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയുടെ മക്കളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുവാൻ ഒരിക്കലും പരാജയപ്പെടാത്ത അമ്മയാണ് അവിടുന്ന് എന്ന് എനിക്കറിയാം. എൻ്റെ വിഷമകരമായ സാഹചര്യത്തിന് പരിഹാരമായി എനിക്ക് ആശ്വാസം പകരുവാൻ ആവശ്യമായ കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുവാൻ പരിശുദ്ധ അമ്മേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞാൻ ആഗ്രഹിക്കുന്ന കൃപകളും ആഗ്രഹങ്ങളും ദൈവഹിതമാണോ എന്ന് ഞാൻ അമ്മയോട് ചോദിക്കുന്നു. സ്നേഹനിധിയായ അമ്മേ, ഞാൻ രഹസ്യമായി പൊഴിച്ച കണ്ണുനീരും ഞാൻ കടന്നു പോകുന്ന വേദനയുടെ രാത്രികളും എൻ്റെ അഗാധമായ ആഗ്രഹങ്ങളും അമ്മയ്ക്ക് അറിയാം. ഈ നിമിഷത്തിൽ എൻ്റെ എല്ലാ ആശങ്കകളും ഞാനിതാ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മയുടെ കൈകളിൽ ഞാൻ മുന്നോട്ട് പോകുവാൻ ആവശ്യമായ ആശ്വാസവും പ്രതീക്ഷയും നൽകണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ മനസ്സിനെ പ്രബുദ്ധമാക്കുവാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. അതുവഴി എനിക്ക് ശരിയായ തീരുമാനങ്ങളെടുക്കുവാൻ സ്നേഹവും ദൈവിക ജ്ഞാനവും ലഭിക്കട്ടെ. പ്രതിബന്ധങ്ങൾ അതിജീവിക്കാനാവാത്തതായി തോന്നുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും കണ്ടെത്തുവാൻ സഹായിക്കണമേ. മാതാവേ, ഈ നിമിഷം അടിയന്തരമായ അത്ഭുതത്തിനായി അനുഗ്രഹത്തിനായി നിലവിളിക്കുന്ന എല്ലാവരെയും എല്ലാവരുടെ മേലും അമ്മ ഉദാരമായി കൈനീട്ടണമേ. അത് ദുരിതമനുഭവിക്കുന്നവരുടെയും ദരിദ്രരുടെയും ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ.
അവർക്ക് സമാധാനവും ആശ്വാസവും അവർ ഒരിക്കലും തനിച്ചല്ല എന്ന ഉറപ്പും നൽകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥത ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എത്തിച്ചേരട്ടെ. ഏറ്റവും ആവശ്യമുള്ളവർക്ക് ആശ്വാസവും പ്രതീക്ഷയും നൽകട്ടെ. പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രാർത്ഥന കേട്ടതിനും ദൈവത്തോട് എനിക്ക് വേണ്ടി എൻ്റെ വീടിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ തയ്യാറായതിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സഹായത്തിനായും നിലവിളിക്കുന്നവരുടെ ജീവിതത്തിലും അമ്മ ചെയ്യുന്ന എല്ലാ അത്ഭുതങ്ങൾക്കും ഞാൻ മുൻകൂട്ടി നന്ദി പറയുന്നു. മക്കൾ സുരക്ഷിതമായിരിക്കണമെന്ന് ആഗ്രഹിക്കാത്ത മാതാപിതാക്കൾ ആരും തന്നെ ഉണ്ടാവില്ല. പഠിക്കുവാനും ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്ക് പോകുന്ന മക്കളുടെ സുരക്ഷിതത്വവും മാതാപിതാക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ്. ഈ ലോകത്തിന് ഈ സുരക്ഷിതത്വം നൽകുവാൻ കഴിയില്ല. ദൈവത്തിനു മാത്രമേ നമ്മുടെ മക്കളെ സുരക്ഷിതരായി സൂക്ഷിക്കുവാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മക്കളെ ദൈവത്തിന് സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് അവർ പുറത്തു പോകുമ്പോൾ തലയിൽ കൈകൾ വെച്ച് ഈ വചനം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. മക്കളുടെ തലയിൽ കൈവച്ച് ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ഇതിനുശേഷം മക്കളുടെ നെറ്റിയിൽ കുരിശടയാളം വരയ്ക്കുക. ദൈവം നമ്മുടെ മക്കളെയും നമ്മളെ എല്ലാവരെയും സംരക്ഷിക്കും. എൻ്റെയും ദൈവത്തിൻ്റെയും അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ വീടിനെ സ്നേഹത്തിലും സമാധാനത്തിലും ഐശ്വര്യത്തിലും നിലനിർത്തണമേ. എൻ്റെ ഭവനത്തിലുള്ള ഒരാൾ പോലും ദൈവസ്നേഹത്തിൽ നിന്ന്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളിലേക്ക് യാതൊരു തിന്മയുടെ ശക്തിയും കടന്നു വരുവാൻ പരിശുദ്ധ മാതാവെ ഇടയാക്കരുതേ. ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ സ്നേഹത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും നീല അങ്കിയാൽ പൊതിഞ്ഞുകൊള്ളണമെന്നും ഞങ്ങൾ പുറത്ത് സഞ്ചരിക്കുമ്പോഴും ഞങ്ങൾ ഭവനത്തിലായിരിക്കുമ്പോഴും എല്ലാ ഭാഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ച് അമ്മയുടെ നീല അങ്കിയിൽ പൊതിഞ്ഞ് അമ്മയുടെ വിമല ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കു വേണ്ടിയും അമ്മയുടെ പുത്രനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.